ലോസ് ആഞ്ചലസിൽ കഴിഞ്ഞ നാല് ദിവസമായി നാശം വിതയ്ക്കുന്ന കാട്ടുതീയിൽ മരണം പതിനൊന്നായി. പതിനായിരത്തിലധികം കെട്ടിടങ്ങളാണ് കത്തി നശിച്ചത്. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിൽ തീ ആളിപ്പടരാൻ സാധ്യതയുണ്ടെന്നും ഇത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. Pacific Palisades, Altadena, Pasadena, Sylmar തുടങ്ങിയ പ്രദേശങ്ങളിൽ കാട്ടുതീ സജീവമാണ്. ഇന്നലെ ലോസ് ആഞ്ചലസ് വെഞ്ചുറ പ്രദേശങ്ങളിലുണ്ടായ കാട്ടുതീക്ക് കാരണം മനുഷ്യ ഇടപെടലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ ആദ്യ ഒമ്പത് മാസങ്ങളിൽ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം രേഖപ്പെടുത്തിയതിനേക്കാൾ കൂടുതലാണെന്ന് ലാൻസെറ്റ്. ക്യാപ്ചർ റീക്യാപ്ചർ അനാലിസിസ് എന്ന ഗവേഷണ രീതി ഉപയോഗിച്ച് London School of Hygiene and Tropical Medicine Yale University മറ്റ് സ്ഥാപനങ്ങളിലെ അക്കാദമിക് വിദഗ്ധരും ചേർന്ന് നടത്തിയ പഠനത്തിലാണ് വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അവസാനത്തിനുമിടയിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമ കരയാക്രമണങ്ങളിൽ സംഭവിച്ച മരണങ്ങളാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. ഈ കാലയളവിൽ ഗുരുതര പരിക്ക് മൂലം അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത് പേർ കൊല്ലപ്പെട്ടു. അതായത് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം രേഖപ്പെടുത്തിയ കണക്കിനേക്കാൾ നാൽപ്പത് ശതമാനം കൂടുതൽ. ഈ കണക്ക് ഗാസയിലെ യുദ്ധത്തിനു മുമ്പുള്ള ജനസംഖ്യയുടെ രണ്ടേ ദശാംശം ഒമ്പത് ശതമാനത്തെ പ്രതിനിധീകരിക്കുന്നു. മരിച്ചവരിൽ അൻപത്തിയൊന്നേ ദശാംശം ഒന്ന് ശതമാനം മാത്രം സ്ത്രീകളും അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുമാണ്. ഗുരുതര പരുക്ക് മൂലമുള്ള മരണങ്ങൾ മാത്രമാണ് വിശകലനത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആരോഗ്യ പരിരക്ഷയുടെയോ ഭക്ഷണത്തിന്റെയോ അഭാവം മൂലമുള്ള മരണങ്ങൾ അല്ലെങ്കിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി കരുതുന്ന ആയിരത്തിലധികം പേരും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പതിനോരായിരത്തിലധികം പേരെ കാണാതായെന്നാണ് Palestine Central Bureau of Statistics കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ജൂൺ മുപ്പത് വരെ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് പേർ മരിച്ചതായാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ കണക്കനുസരിച്ച് യുദ്ധത്തിൽ നാൽപ്പത്തി ആറായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. വിദേശ മാധ്യമ പ്രവർത്തകർക്ക് ഗാസയിൽ പ്രവർത്തനാനുമതി നിഷേധിച്ചതിനാൽ മരണസംഖ്യ സംബന്ധിച്ച് മാധ്യമങ്ങൾക്കും വ്യക്തതയില്ല. മരണസംഖ്യകൾ ഡിജിറ്റലായി സൂക്ഷിക്കുന്നതിനുള്ള പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ശേഷി വിശ്വസനീയമാണെന്ന് തെളിയിക്കപ്പെട്ടിരുന്നുവെങ്കിലും ആശുപത്രികളിലും മറ്റും ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളിലും നടത്തിയ റെയ്ഡുകളും ആക്രമണങ്ങളും ഈ രേഖകൾ നശിക്കാൻ കാരണമായതായും ലാൻസെറ്റ് പഠനം പറയുന്നു. ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള ഡാറ്റയ്ക്ക് പുറമെ ബന്ധുക്കളുടെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായി പലസ്തീനികൾക്ക് വേണ്ടി ആരംഭിച്ച വെബ്സൈറ്റും സമൂഹ മാധ്യമങ്ങളിൽ നിന്നുള്ള ചരമക്കുറിപ്പുകളും പഠനത്തിൽ ഉപയോഗിച്ചു. ആശുപത്രികളിൽ നിന്നുള്ള വിവരങ്ങളിൽ മരണകാരണം രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് മുഖ്യ ഗവേഷകരായ സീന ജമാലുദ്ദീൻ പറഞ്ഞു.